ഹായ് ഫ്രണ്ട്സ് പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് ക്ലാസ് ആരംഭിക്കാം ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സർവേഷ് മഹാമന്ദിറാണ് വാരണാസിയിലെ സർവേഷ് മഹാമന്ദിറാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ ബോട്ട് ഏതാണ് ബറാക്കുഡ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ ബോട്ട് ബറാക്കുഡയാണ് ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏതാണ് ഹൈദരാബാദ് ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഹൈദരാബാദാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം ഏതാണ് കേരളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് ഉൽപ്പന്നങ്ങൾക്കാണ് കേരളത്തിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ചത് അവ ഏതൊക്കെയാണെന്ന് പറയാം അട്ടപ്പാടി ആട്ടുകൊമ്പ് അവര അട്ടപ്പാടി തുവര ഓണാട്ടുകരയെള്ള് കാന്തള്ളൂർ വട്ടവട വെളുത്തുള്ളി കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി എന്നിവയാണ് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് ആരാണ് സാറാ ജോസഫ് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആശാൻ യുവ കവി പുരസ്കാരത്തിന് അർഹനായതാരാണ് സുബിൻ അമിത്തറയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആശാൻ യുവ കവി പുരസ്കാരത്തിന് അർഹനായത് സുബിൻ അമിത്തറയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായതാരാണ് താരാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായതാരാണ് താരാണ് റഫീഖ് അഹമ്മദ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായതാരാണ് താരാണ് വീരമണിദാസൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് വീരമണി ദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടിയാണ് മികച്ച നടി വിൻസി അലോഷ്യസുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയും മികച്ച നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി മികച്ച ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും യൂത്ത് ഐക്കൺ അവാർഡിന് അർഹനായത് ആരാണ് ആസിഫ് അലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും യൂത്ത് ഐക്കൺ അവാർഡിന് അർഹനായത് ആസിഫ് അലിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും യൂത്ത് ഐക്കൺ അവാർഡിന് അർഹനായത് ബേസിൽ ജോസഫാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും യൂത്ത് ഐക്കൺ അവാർഡിന് അർഹനായത് ബേസിൽ ജോസഫ് ആണ് പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയതാരാണ് ഹർമൻ സിംഗ് പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ഹർമൻ സിംഗ് ആണ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയതാരാണ് പി ആർ ശ്രീജേഷ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് പി ആർ ശ്രീജേഷ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാണ് ജപ്പാനിലെ ഐച്ചി നയോക രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ജപ്പാനിലെ ഐച്ചി നഗോയാണ് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരം ആരാണ് അതിഥി അശോക് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരം അതിഥി അശോക് ആണ് ചെസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ താരം ആരാണ് ആർ പ്രജ്ഞാനന്ദ ചെസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ സ്പെയിനാണ് റണ്ണർ അപ്പ് ഇംഗ്ലണ്ടും വേദി ജർമ്മനിയുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കപ്പ് നടന്നത് ജർമ്മനിയിലും ജേതാക്കളായത് സ്പെയിനും റണ്ണറപ്പ് ഇംഗ്ലണ്ടുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയും റണ്ണറപ്പ് കൊളംബിയയും വേദി യു എസ് എയുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ നടന്നത് യു എസ് എയിലാണ് ജേതാക്കൾ അർജന്റീന റണ്ണറപ്പ് കൊളംബിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയായിരുന്നു ആയിരുന്നു റണ്ണറപ്പ് ഫ്രാൻസും വേദി ഖത്തറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ വേദി ഖത്തർ ജേതാക്കൾ അർജന്റീന റണ്ണറപ്പ് ഫ്രാൻസ് രണ്ടായിരത്തി ഇരുപത്തി ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കളായ അർജന്റീന ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു ലയണൽ മെസ്സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കളായ അർജന്റീന ടീമിന്റെ ക്യാപ്റ്റൻ ലയണൽ മെസ്സി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരായിരുന്നു പി എൻ ഗോപികൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തിമൂന്നാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ് റഫീഖ് അഹമ്മദ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് പ്രതിഭ റായി ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് പ്രതിഭ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ് ദുർഗാ പ്രസാദ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ദുർഗ പ്രസാദ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരത്തിന് അർഹനായതാരാണ് ടി പത്മനാഭൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരത്തിന് അർഹനായത് ടി പത്മനാഭനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷനിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ കേരളത്തിലെ കേരള നിയമസഭയിലെ മന്ത്രി ആരാണ് കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷനിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ കേരള നിയമസഭയിലെ മന്ത്രി കെ രാധാകൃഷ്ണനാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതെന്നാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനഞ്ച് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന്റെ ഉദ്ഘാടനം നിർവ്വഹിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ് ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ ആണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കണ്ടെയ്നർ കപ്പൽ ഏതാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോയും വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ ട്വന്റി നയനുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മേഘവിസ്ഫോടനം ഉണ്ടായ കേരളത്തിലെ ജില്ല എറണാകുളമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മേഘവിസ്ഫോടനം ഉണ്ടായ കേരളത്തിലെ ജില്ല എറണാകുളമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് കാസർഗോഡ് ജില്ല തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് കാസർഗോഡ് ജില്ല തന്നെയാണ് ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാകുന്ന കേരളത്തിലെ നഗരങ്ങൾ ഏതൊക്കെയാണ് തിരുവനന്തപുരവും കൊച്ചിയും ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാകുന്ന കേരളത്തിലെ നഗരങ്ങൾ തിരുവനന്തപുരവും കൊച്ചിയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ് മലപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസം അമീബിക് മസ്തിഷ്കജ്വരം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല മലപ്പുറമാണ് എൻഡോസൾഫാൻ ദുരിത സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത പുനരധിവാസ ഗ്രാമമാണ് സഹജീവനം സ്നേഹഗ്രാമം എൻഡോസൾഫൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത പുനരധിവാസ ഗ്രാമമാണ് സഹജീവനം സ്നേഹഗ്രാമം കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡാണ് അരകവ്യൂഹം കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡാണ് അരകവ്യൂഹം പ്രൊജക്ട് ടൈഗർ എന്ന ബൃഹത് പദ്ധതി നിലവിൽ വന്നിട്ട് അമ്പത് വർഷം തികഞ്ഞ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് പ്രൊജക്ട് ടൈഗർ എന്ന ബൃഹത് പദ്ധതി നിലവിൽ വന്നിട്ട് അമ്പത് വർഷം തികഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ജലതുരങ്കം പണിയേരിപ്പിച്ച സംസ്ഥാനം ഏതാണ് രാജസ്ഥാൻ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ജലതുരങ്കം പണിയേൽപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ് രണ്ടായിരത്തി മെയ് മാസം കലാപമുണ്ടായ മണിപ്പൂരിൽ കേന്ദ്രസേനകൾ അധികാരം ഏറ്റെടുക്കാൻ കാരണമായ അനുച്ഛേദം ഏതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം കലാപമുണ്ടായ മണിപ്പൂരിൽ കേന്ദ്രസേനകൾ അധികാരം ഏറ്റെടുക്കാൻ കാരണമായ അനുച്ഛേദം ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി അഞ്ചാണ് നാരി ശക്തി വന്ദൻ അധിനിയമം വനിതാ അല്ലെങ്കിൽ വനിതാ സംഭരണ ബിൽ രാഷ്ട്രപതി അംഗീകാരം നൽകിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് വനിതാ സംഭരണ ബില്ല് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ജൻ വിശ്വാസ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ഏഴ് ജൻ വിശ്വാസ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിനാണ് ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ നഗരം ഏതാണ് കൊൽക്കത്ത ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ നഗരം കൊൽക്കത്തയാണ് ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ് കോഴിക്കോട് ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫിയും മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എം ആ സ്റ്റോണുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫിയും നടി എം ആ സ്റ്റോണുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തെരഞ്ഞെടുത്തത് ഓപ്പൺ ഹൈമർ എന്ന സിനിമയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് ഓപ്പൺ ഹൈമർ ആണ് ഈ സിനിമ സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ് ദീപാവലിയോടനുബന്ധിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം ദീപങ്ങൾ തെളിയിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ ഇന്ത്യൻ നഗരം ഏതാണ് അയോധ്യ ദീപാവലിയോടനുബന്ധിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം ദീപങ്ങൾ തെളിയിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ ഇന്ത്യൻ നഗരം അയോധ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ഗ്ലോബ് പായ് വഞ്ചി ഓട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയത് അഭിലാഷ് ടോമിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ഗ്ലോബ് പായ് വഞ്ചി ഓട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ മലയാളി അഭിലാഷ് ടോമിയാണ് വിമാന അപകടത്തെ തുടർന്ന് കൊളംബിയൻ ആമസോണിൽ കാണാതായ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ ഏതാണ് ഓപ്പറേഷൻ ഹോപ്പ് വിമാന അപകടത്തെ തുടർന്ന് കൊളംബിയൻ ആമസോണിൽ കാണാതായ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ് മൊബൈൽ ഫോൺ കണ്ടെത്തിയതിൻ്റെ അൻപതാം വാർഷികം ആഘോഷിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മൂന്നിന് മൊബൈൽ ഫോൺ കണ്ടെത്തിയതിൻ്റെ അൻപതാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മൂന്നിനാണ് ദീപാവലി പൊതു അവധിയാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബില്ല് അവതരിപ്പിച്ച രാജ്യം ഏതാണ് യു എസ് എ ദീപാവലി പൊതു അവധിയാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബില്ല് അവതരിപ്പിച്ച രാജ്യം യു എസ് എ ആണ് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ് ന്യൂഡൽഹി യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ന്യൂഡൽഹിയാണ് നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഏതാണ് യു എസ് എ നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ആദ്യ രാജ്യം യു എസ് എ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹാപ്പിനസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ് നൂറ്റി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹാപ്പിനസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ് ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണ് അജയ് പാൽ സിംഗ് ബാങ്ക ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ അജയ് പാൽ സിംഗ് ബാങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂട്യൂബിൻ്റെ സിഇഒ ആയി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ് നീൽ മോഹൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂട്യൂബിൻ്റെ സിഇഒ ആയി നിയമിതനായ ഇന്ത്യൻ വംശജൻ നീൽ മോഹനാണ് കോമൺവെൽത്ത് ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിത കാർത്തിയമ്മ അന്തരിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തിന് കോമൺവെൽത്ത് ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിത കാർത്തിയമ്മ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിൽ ഇന്ത്യൻ ഷെയർപ്പ ആരായിരുന്നു അമിതാഭ് കാന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിൽ ഇന്ത്യൻ ഷേർപ്പ അമിതാഭ് കാന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ആരാണ് കെലിയൻ എംബാവെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ ഫുട്ബോൾ മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ഫ്രാൻസിൻ്റെ താരമായ കെലിയൻ എംബാവയാണ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം താങ്ക്